നമസ്കാരം. ഇന്നു ഞാൻ ജനിച്ച കൂറ്, ജന്മനക്ഷത്രം എന്നിവ എന്താണെന്നു പറയുന്നു. സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ചന്ദ്രൻ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിൽ ഒരു പ്രാവശ്യം വലം വെക്കുവാൻ കുറഞ്ഞത് ഇരുപത്തിയേഴ് ദിവസം വേണ്ടിവരുന്നു. ചന്ദ്രൻ മേടം രാശിയിൽ ഉദിക്കുകയാണെന്ന് കരുതുക. മേടം രാശിയിൽ ഉദിച്ച ചന്ദ്രൻ ഈ രാശിയിൽ നൂറ്റി മുപ്പത്തിയഞ്ച് നാഴിക അഥവാ രണ്ടേകാൽ ദിവസം മാത്രമേ നിൽക്കുകയുള്ളൂ. അതിനുശേഷം അടുത്ത രാശിയായ ഇടവത്തിലേക്ക് പോകുന്നു. അവിടെയും നൂറ്റി മുപ്പത്തിയഞ്ച് നാഴിക അഥവാ രണ്ടേകാൽ ദിവസം നിന്ന ശേഷം അടുത്ത രാശിയായ മിഥുനത്തിലേക്ക് പോകുന്നു. ഇങ്ങനെ പോയി പോയി പന്ത്രണ്ടാം രാശിയായ മീനം രാശിയിലും ഇപ്രകാരം സഞ്ചരിച്ച ശേഷം ഇരുപത്തിയെട്ടാം തീയതി ഉദിക്കുന്നത് മേടത്തിൽ നിന്നും മാറി ഇടവത്തിലായിരിക്കും. ഒരു രാശിയിൽ രണ്ടേകാൽ ദിവസപ്രകാരം പന്ത്രണ്ട് രാശിയിൽ ഇരുപത്തിയേഴ് ദിവസമാകും എന്ന് കണക്കാക്കാവുന്നതാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ മേടം രാശി മുതൽ മീനം രാശി വരെ പന്ത്രണ്ട് രാശികളിലായി ഭാഗിച്ചാൽ ഒരു രാശിയിൽ രണ്ടേകാൽ നക്ഷത്രങ്ങൾ വീതം വരുന്നു എന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇപ്രകാരം മേടം രാശിയിൽ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം മാത്രം ഉൾപ്പെടുത്തിയതായും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ മേടം രാശിയിൽ പ്രവേശിക്കുന്ന ചന്ദ്രന്റെ ദൃഷ്ടി ആദ്യത്തെ അറുപത് നാഴിക പതിയുന്നത് അശ്വതി നക്ഷത്രത്തിലും അടുത്ത അറുപത് നാഴിക ഭരണി നക്ഷത്രത്തിലും പിന്നീട് പതിനഞ്ച് നാഴിക കാർത്തിക നക്ഷത്രത്തിലുമാകുന്നു. ഇനി ചന്ദ്രൻ ഇടവം രാശിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ അവിടെയുള്ള നക്ഷത്രങ്ങൾ കാർത്തികയുടെ ശേഷിച്ച മുക്കാൽ ഭാഗവും രോഹിണി, മകയിരത്തിന്റെ പകുതിയുമാണെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇപ്രകാരം ഇടവം രാശിയിൽ പ്രവേശിക്കുന്ന ചന്ദ്രന്റെ ദൃഷ്ടി ആദ്യത്തെ നാൽപ്പത്തിയഞ്ച് നാഴിക പതിയുന്നത് കാർത്തിക നക്ഷത്രത്തിലും അടുത്ത അറുപത് നാഴിക രോഹിണി നക്ഷത്രത്തിലും ശേഷം മുപ്പത് നാഴിക മകയിരം എന്നിങ്ങനെ. ഇപ്രകാരം ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് ചന്ദ്രൻ ഏത് രാശിയിൽ എത്തിനിൽക്കുന്നുവോ ആ രാശിയാണ് കുട്ടിയുടെ കൂറ്. മേടമാണെങ്കിൽ മേടക്കൂറ് എന്നിങ്ങനെ. ഇനി പ്രസ്തുത കൂറിൽ ചന്ദ്രന്റെ ദൃഷ്ടി ഏത് നക്ഷത്രത്തിൽ എത്തിനിൽക്കുവോ ആ നക്ഷത്രമാണ് കുട്ടിയുടെ ജന്മനക്ഷത്രം.
Please subscribe to the channel.
Vache and lait, ഒരു ജ്യോതിഷം channel.
Thank you for watching.